പ്രേക്ഷകർക്ക് Vishnu Creation YouTube ചാനലിലേക്ക് സ്വാഗതം. സ്ത്രീ സുരക്ഷാ പെൻഷനുകൾ, കെട്ടിട തൊഴിലാളി പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ ഇവരറിഞ്ഞിരിക്കേണ്ട സുപ്രധാന അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ബോർഡുകൾ വഴി മേടിക്കുന്ന പെൻഷനുകൾ, ഇതിനൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ, N S I P ഉപയോക്താക്കൾ, കേന്ദ്രവിഹിതത്തോടും കൂടി മേടിക്കുന്ന എൻ എസ് ഐ പി ഉപയോക്താക്കൾ തുടങ്ങി അറുപത്തിയഞ്ച് ലക്ഷം വരുന്നവരിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് ലക്ഷം വരുന്ന അക്കൗണ്ട് നൽകിക്കൊണ്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് ബാക്കി വരുന്നവർക്ക് സഹകരണ സംഘം വഴി ഉപയോക്താക്കൾക്ക് വീടുകളിലേക്കും പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. ഇവർക്ക് സന്തോഷ വാർത്ത എത്തിച്ചേരുന്നതെന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി നമുക്ക് ബഡ്ജറ്റ് അറിയിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പാകെ പെൻഷൻ വിതരണം എത്തിച്ചേരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ പെൻഷൻ വിതരണം നമുക്ക് മുടങ്ങാതെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ തന്നെ വിവിധ ആൾക്കാർക്ക് ഇരുന്നൂറ് അഞ്ഞൂറ് രൂപ വെച്ച് കുറഞ്ഞിട്ടുണ്ട് കേന്ദ്രവിഹിതം മേടിക്കുന്ന ഉപയോക്താക്കൾക്ക്. അപ്പോൾ നമുക്ക് ഈ ചിലവർക്ക് കേന്ദ്രവിഹിതം കിട്ടിയിട്ട് കിട്ടാതെ ഇരുന്നിട്ടുണ്ട്, പെൻഷൻ കുടിശ്ശിക നൽകിയിട്ടും കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അവർ വെച്ചാൽ ഈ അർഹത അല്ല എന്നൊക്കെ തെറ്റിദ്ധരിച്ചാണ് പിന്നെ സർട്ടിഫിക്കറ്റ് നൽകി. കൂടാതെ തന്നെ ചില സർട്ടിഫിക്കറ്റ് നൽകാത്ത അവരൊക്കെയാണ്, അവരൊക്കെ ഇപ്പം നൽകിയിട്ടുണ്ട്. അവർക്ക് അല്ലാതെ തന്നെ ചിലർക്ക് കിട്ടാത്തുണ്ട്. ഇപ്പോൾ പൈസ കൂടുതൽ എത്തി പൈസ തികയാതൊക്കെ വന്നതുകൊണ്ടൊക്കെ തന്നെ അവർക്കുള്ള വിതരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ആഴ്ചത്തോടെ തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തോടെ തന്നെ അത് എല്ലാവർക്കും എത്തിയെങ്കിൽ എത്തി തന്നിട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ചത്തോടെ തന്നെ എല്ലാ ഉപയോക്താക്കൾക്കും എത്തിച്ചേരുന്നതായിരിക്കും. P F M S വഴി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഇത് എത്തിച്ചേരാൻ പോകുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ മിക്കതും കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.